ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമുക്കൊരു പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് മോൾക്ക് എന്താക്കി കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് മോൾക്ക് ദോശയാണ് കാലത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കി അവൾക്ക് കറി അങ്ങനെ അധികം കഴിക്കൊന്നുമില്ല, കുറച്ച് കറി കഴിക്കുള്ളൂ. കടലക്കറിയാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഇതാ കടലക്കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കടലക്കറി കുറച്ച് കൊടുത്ത് നോക്കാം. പിന്നെ നമുക്ക് അവൾക്ക് കൂടുതൽ ഇഷ്ടം വെല്ലപ്പൊടിയും നമ്മൾ ദോശയും കൂടെ കൊടുക്കുന്നതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. എന്നാലും സൈഡ് കുറച്ച് കടലക്കറിയൊക്കെ കൊടുക്കും കേട്ടോ ഞാൻ. ഇപ്പം നമ്മൾ അവൾക്ക് മോൾക്കുള്ള ദോശ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കല്ലുവിനുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ എന്ന് വെച്ചാൽ എന്നാലും ഞാനൊരു മൂന്നെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവൾക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് എനിക്കും കൂടി ഉള്ളത് ഉണ്ടാക്കും. പിന്നെ കല്ലിൻ്റെ അച്ഛൻ ജോലിക്ക് പോയത് കാരണം പിന്നെ കാലത്തൊന്നും കഴിക്കില്ല, ഉച്ചക്കലത്തേക്കുള്ള ചോറ് മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആർക്കും പിന്നെ ദോശൻ്റെ കാലത്തുള്ള ഫുഡ് ആർക്കും വേണ്ട, എനിക്കും മോൾക്കും മാത്രം മതി. അപ്പോൾ ഞങ്ങൾ കല്ലുവിന് കൊടുത്ത് കുളിപ്പിച്ച് ഒന്ന് ഉറക്കി കഴിഞ്ഞിട്ടാൽ പിന്നെ ഞാൻ കഴിക്കാനിരിക്കുള്ളൂ. അപ്പോൾ ഇവൾക്ക് കല്ലുവിന് വേഗം കൊടുക്കട്ടെ. അപ്പോൾ ദോശ ഞാനൊരു മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, ഇതും കൂടെ കൂട്ടിയിട്ട് ഒരു മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് കൊടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ നമ്മൾ നെയ്യൊക്കെയാണ് കുറച്ച് മേലെ ഇങ്ങനെ തൂവി കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ സമയമായി, ഇന്ന് കുറച്ച് വൈകിട്ടാണ് അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേഗം ദോശ ഉണ്ടാക്കി അവൾക്ക് കൊടുക്കാം. കല്ലുവിനുള്ള ദോശ എടുത്തിട്ടുണ്ട്, ഒരു ദോശ എടുത്തിട്ടുണ്ട്. ഒരു ദോശ ഫുള്ളായിട്ടൊന്നും കഴിക്കില്ല, എന്നാലും ഞാൻ എടുക്കും. അപ്പോൾ നമ്മൾ കുറച്ച് വെല്ലപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. കുറച്ച് വെല്ലപ്പൊടിയും കൂടെ എടുത്തിട്ട് പിന്നെ നമ്മൾ കുറച്ച് കടലക്കറിയും കൂടെ, കുറച്ച് മതി, വളരെ കുറച്ച്, അതിൽ കടല മാത്രം കൊടുക്കാം. ഇനി നമുക്ക് ഇത് കൊടുക്കാം. കല്ലു, നമുക്ക് ദോശ കഴിക്കാം, ദോശ കഴിക്കാം, ഇതാ കഴിക്കാം. ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോട്ടാ. അപ്പൊ കല്ലുവിന് ദോശ കൊടുക്കുകയാണ്. വിശന്നിട്ടിരിക്കുന്ന കാരണം വേഗം 2-3 വായൊക്കെ കഴിക്കും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അവൾക്ക് കുളിപ്പിക്കാൻ. കല്ലു അവിടെ ഇരിക്കി. എവിടേക്കാ എവിടേക്കാ?
ആ, അവിടെ ഇരിക്കി, ഇരുന്നോ. അമ്പോ. ആ, അപ്പൊ കരച്ചിൽ തുടങ്ങി. നമുക്കെന്നാ വേഗം ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? അപ്പോൾ കല്ലു ഇന്ന് ഇത്തിരി നേരത്തെ തന്നെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദോശ ഫുള്ളായിട്ട് അവൾ കഴിച്ചു. ചില ദിവസങ്ങളിൽ കഴിക്കണ്ട, ചില ദിവസങ്ങളിലൊന്നും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പം ദോശ കഴിച്ചു കഴിഞ്ഞാ? കഴിച്ചു കഴിഞ്ഞു. ഇനി എന്താ ചെയ്യാ കല്ലു? നമുക്ക് കുളിക്കല്ലേ? ആ കല്ലു, അപ്പം ഇനി കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് കാണാം. കല്ലു കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ പൗഡർ ഒന്നും ഇട്ട് കൊടുക്കില്ല കേട്ടോ. കല്ലുവിനെ നമ്മൾ എണ്ണ തേച്ച് കുളിപ്പിക്കും, അത്രയേ ഉള്ളൂ. ക്രീമൊന്നും അങ്ങനെ യൂസ് ചെയ്യില്ല. മുമ്പൊക്കെ ചെയ്ത്, കുഞ്ഞായിരിക്കുമ്പോൾ ചെയ്തിരുന്നാണ്. ഇപ്പോൾ ക്രീമൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കഴിഞ്ഞു. ഇപ്പോൾ കുളിച്ച് കഴിഞ്ഞാൽ അവൾക്കൊന്ന് ഉറങ്ങണം. ശരി ശരി ശരി. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലുവിനൊന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങണം. അപ്പോൾ അതിൻ്റെ വാശിയാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.